ഇതിന്റെ പേരെന്നിട്ടാ കിൻസ. Coca Cola vanilla flavoured. വലിയ രസമൊന്നുമില്ല.
ഞാനിന്ന് എൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ CS മാളിലേക്ക് വന്നു, centre square മാളിലേക്ക്. അപ്പോൾ അവിടുത്തെ കുറച്ച് വിശേഷങ്ങൾ നിങ്ങളെ കാണിക്കാമെന്ന് വെച്ചു. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ശരിക്കും പറഞ്ഞാൽ എല്ലാ മാളിലൊക്കെ പോലെ തന്നെയാണ്, ഇരിക്കാനൊന്നും അധികം സ്ഥലമൊന്നും ഉണ്ടാവില്ല. നമ്മളിങ്ങനെ കറങ്ങി നടക്കാം, സ്ഥലങ്ങൾ കാണാം. ഞാൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചത് ലേഡീസിൻ്റെ ഡ്രസ്സുകൾക്ക് നല്ല വിലക്കുറവായിരുന്നു. ഈ കാണുന്ന സിനി പോലീസാണ് നമ്മുടെ മെയിൻ ടാർഗറ്റ്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടി കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു കഴിഞ്ഞപ്പോൾ സെക്യൂരിറ്റി ഞങ്ങളെ നോക്കിക്കൊണ്ടിരിക്കുന്നത്, ഇവന്മാർ ഇത് എങ്ങടെ പോകണേന്നുള്ള രീതിയിൽ. അപ്പോൾ ലാസ്റ്റ് ഞാൻ തന്നെ ആളടുത്ത് പോയിട്ട് ഇങ്ങനെ പറഞ്ഞു വീഡിയോ എടുക്കുന്നുണ്ടെന്നും കുഴപ്പമില്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ ആൾ വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു.
തിയേറ്റർ മുകളിലാണ്. എത്രാമത്തെ?
രണ്ടാമത് എങ്ങടെ പോകണേന്ന് ആൾ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു സിനിമയ്ക്ക് പോവാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു നിലകളൊക്കെ കയറി നോക്കി, പക്ഷേ എവിടെയും തിയേറ്റർ കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞു.
വീണ്ടും
ആൾ പറഞ്ഞു ഇവിടെ കയറി കഴിഞ്ഞിട്ട് കുറച്ച് ഉള്ളിലേക്ക് പോകണം, ഒരു KFC ഉണ്ട്, KFCയുടെ സൈഡിൽ കൂടെ വീണ്ടും ഒരു എസ്കലേറ്റർ മുകളിലേക്കുണ്ട്, ഏറ്റവും മുകളിലെ നിലയിലാണ് തിയേറ്റർ വരുന്നത്, അതായത് സിനിപോളിസ് വരുന്നതെന്ന് പറഞ്ഞു.
വീണ്ടും മുകളിലേക്കുണ്ടോ?
അപ്പോൾ നമ്മൾ അവിടേക്ക് പോകായിരുന്നു. അപ്പോൾ ഞാൻ പോയിട്ടിരിക്കുമ്പോൾ കണ്ടതാണത്. ശരിക്കും ആകാശം കാണുന്ന പോലെ തന്നെ ഇല്ലേ മുകളിലേക്ക് നോക്കിയപ്പോൾ.
ആ ഉവ്വ.
ആ ഡിസൈനിങ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അതുകൊണ്ടാണ് ആ വീഡിയോ ഞാനെടുത്ത് നിങ്ങളെ കാണിച്ചു തന്നത്. എന്നിട്ട് നമ്മൾ നേരെ ചെല്ലുന്നത് സ്വർഗത്തിലേക്കുള്ള വാതിലിലേക്കായിരുന്നു. ചെന്നപ്പോൾ തുടങ്ങി നല്ല മണവും. എൻ്റെ പൊന്നോ, ഒന്നും പറയാതിരിക്കുന്ന ഭേദം. ലുലുമാളുടെ അത്ര വലിപ്പം ഫുഡ് കോർട്ടിനില്ലെങ്കിലും ഇതിന് അത്യാവശ്യം നല്ലൊരു കപ്പാസിറ്റി ഉണ്ടായിരുന്നു. അത്ര മോശമല്ലാത്ത നല്ല വൃത്തിയിലും വെടിപ്പിലും ഒക്കെ ഉള്ള അത്യാവശ്യം എല്ലാ ബ്രാൻഡുകളും ഉണ്ടായിരുന്നു കേട്ടോ. ലുലുമാളിലെ പോലെ തന്നെ അത്യാവശ്യം എല്ലാ ബ്രാൻഡുകളും ഞാനിവിടെ കണ്ടായിരുന്നു. പിന്നെ നമ്മൾ ചില സ്ഥലങ്ങളിലൊക്കെ പോയി കാണാൻ സാധിക്കുന്നതാണ് 100 രൂപയ്ക്ക് ഇങ്ങനെ ഒരു മിനിറ്റ് കൊണ്ട് എത്രയെങ്ങാണ്ട് ഫോട്ടോസ് നമുക്ക് അതിൻ്റെ ഉള്ളിൽ കയറി നിന്ന് ഇങ്ങനെ എടുത്തുകൊണ്ടേയിരിക്കാം. പിന്നെ എനിക്കിഷ്ടപ്പെട്ട വേറൊരു സാധനം ഞാനിവിടെ കണ്ടത് ഇതേ ഈ ചെയറാണ്. ആഹാ, മസാജിങ് ചെയർ, മസാജ്. പട്ടായ ഓർമ്മ വന്നു പെട്ടെന്ന്, പക്ഷെ പട്ടായ പോയിട്ടില്ല. അങ്ങനെ അതും കണ്ട് ഞാൻ അവിടെ നിന്ന് വീണ്ടും എസ്കലേറ്റർ കയറിയപ്പോഴാണ് ആ വ്യൂ നോക്കി, എന്ത് രസമല്ല ആ മുകളിൽ കിടക്കണ, അതിൻ്റെ പേര് എനിക്കറിയില്ല, ആ ലൈറ്റിങ്ങൊക്കെ അടിപൊളി എന്ന് പറഞ്ഞാൽ നേരിട്ട് കാണാൻ ഇതിലും നല്ല രസമായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി സത്യം.
പിന്നെ ഞാനിവിടെ വന്നു, സിനിപോളിസിലെത്തി. ടിക്കറ്റിൻ്റെ റേറ്റൊക്കെ ചോദിച്ചു. അപ്പോൾ ആ കൗണ്ടർ മാറിപ്പോയി. ചോദിച്ച കൗണ്ടർ VIP കൗണ്ടറിൽ 550-600 രൂപയ്ക്കായിരുന്നു. അപ്പം ഞാൻ വീണ്ടും പതുക്കെ തൊട്ടപ്പുറത്തെ കൗണ്ടറിൽ, പാവങ്ങളുടെ കൗണ്ടറിലേക്ക് മാറി ഒരു ടിക്കറ്റ് ബുക്ക് ചെയ്തു. അതാ ഈ സിനിമയ്ക്കാണ് ഞാൻ ബുക്ക് ചെയ്തത്. സിനിമ ഞാൻ കണ്ടു. ഒട്ടും തിരക്കുണ്ടായിരുന്നില്ല സിനിമയ്ക്ക്. പിന്നെ സിനിമേനെക്കുറിച്ച് പറയുകയാണെങ്കിൽ പേഴ്സണലി എനിക്കത്ര സൂപ്പർ പടമായിട്ടൊന്നും തോന്നിയില്ല. അത് ഈ തിയേറ്ററിൽ കയറിയപ്പോഴുള്ള അനുഭവം വെച്ചും എനിക്ക് തോന്നിയായിരുന്നു. കണ്ട ആകെ 30 പേര് താഴെയാണ് ആൾക്കാർ ആകെ സിനിമ കാണാനുണ്ടായിരുന്നത്. എന്നാലും ഒരു ആവറേജ് സിനിമ എന്നുള്ള രീതിയിൽ നമുക്ക് വേണമെങ്കിൽ കാണാം. മസ്റ്റ് തിയേറ്റർ വാച്ച് ഒന്നല്ല ഈ സിനിമ. OTT വന്നാലും കാണാവുന്ന ഒരു സിനിമ മാത്രമാണ്. എന്നിട്ട് ഞാൻ പടം കഴിഞ്ഞ് അവിടെ നിന്ന് നേരെ താഴേക്ക് ഇറങ്ങി വീണ്ടും അതിൻ്റെ ഫ്രണ്ടിൽ കൂടെയൊക്കെ പോയി നേരെ ഫുഡ് കോർട്ടിലേക്ക് പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. എന്തൊക്കെ വേണം എന്തൊക്കെ വേണ്ടാന്ന് നമുക്ക് തന്നെ ഒരു കൺഫ്യൂഷൻ വരുന്നു. പക്ഷെ എനിക്കിതൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഗുളികയും സാധനങ്ങളൊക്കെ കഴിക്കുന്ന കാരണം പുറത്തുനിന്ന് അങ്ങനെ ഫുഡുകൾ അധികം അടിച്ച് കയറ്റാൻ പറ്റില്ല. സംഭവം കൊതിയുണ്ടെങ്കിലും നമുക്കങ്ങനെ മേടിച്ച് കഴിച്ച് കഴിഞ്ഞാൽ പണി കിട്ടുമെന്നുള്ള പേടി കൊണ്ടും പിന്നെ ഇവിടെ നിന്ന് നമ്മുടെ നാട്ടിലേക്ക് എത്താനുള്ള ദൂരം കൂടി ആലോചിച്ചപ്പോൾ ഞാൻ ആ പ്രയത്നം ഉപേക്ഷിച്ചു. എന്നിട്ട് എന്തെങ്കിലും വെള്ളം എന്തെങ്കിലും കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ അതിന് വേണ്ടി ഇറങ്ങിയപ്പോഴാണ് ഞാനിവിടെ ഒരു കൗണ്ടർ കണ്ടത്. അവിടെ രണ്ട് സ്ക്രീൻ വെച്ചാണ് കണ്ട. ആ സ്ക്രീനിൽ നമുക്ക് നേരിട്ട് ബുക്ക് ചെയ്യാവുന്ന സൗകര്യമാണെന്നാണ് എൻ്റെ ഒരു ഇത്. അതിനുശേഷം ഞാൻ വീണ്ടും കുറച്ച് നടന്നു കഴിഞ്ഞപ്പോൾ കണ്ട കാഴ്ചകളാണ് ഇതൊക്കെ. ഫുഡിന് ഒരു പഞ്ഞില്ല. ഫുഡ് കോർട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അടിപൊളി ഫുഡ് കോർട്ടായിരുന്നു. എനിക്ക് ഈ സാധനം ഭയങ്കര ഇഷ്ടമാണ്, ഡോണട്ട്. ആദ്യം എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത സാധനമായിരുന്നു ഡോണട്ട്. ഇപ്പം എന്തോ ഭയങ്കര ഇഷ്ടമാണ്. എല്ലാ ഫ്ലേവറും ഇഷ്ടമല്ല, ചിലതുകൾ മാത്രം. അത് കഴിഞ്ഞ് നടന്നിട്ട് തീരുമാനമാവില്ല എന്ന് മനസ്സിലായ കാരണം അവൻ പറഞ്ഞു അവന് കൊക്കക്കോള എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞു. ഞാനൊരു വാട്ടർ മെലൺ ജ്യൂസും വാങ്ങി, അവൻ ഒരു കൊക്കക്കോളയും വാങ്ങി. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഞാനൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു.
Coca Cola vanilla flavoured. അപ്പോൾ കഴിച്ചു നോക്കിയിട്ട് ഞാൻ എങ്ങനെയുണ്ടെന്ന് പറയാം. ഞാനിവിടെ let's eat ബേക്കേഴ്സിൽ നിന്ന് സാധനം വാങ്ങിയേ. എന്നോട് രണ്ട് മൂന്ന് പ്രാവശ്യം ആൾ ചോദിച്ചു, ഇത് പുറത്തുനിന്നുള്ളതാണ്. പിന്നെ സൗദിയിൽ നിന്നുള്ള കുറച്ച് സാധനങ്ങളുണ്ട്, ഞാൻ കാണിച്ചു തരാം.
ഞങ്ങളോട് പറഞ്ഞതനുസരിച്ച് ഈ എല്ലാ സാധനവും ഇവിടുന്ന് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ അവർ സൗദിയിൽ നിന്നാണെന്നാണ് എന്നോട് പറഞ്ഞത്. കുറേ ബ്രാൻഡുകളുണ്ട് ഞാൻ കാണാത്ത. കൊക്കക്കോളയുടെ തന്നെ ഫ്ലേവറുകൾ പലതുണ്ടായിരുന്നു. കിൻസ എന്ന് പറഞ്ഞ ഒരു കമ്പനി ഉണ്ടായിരുന്നു. പിന്നെ അവിടെ ഫാൻഡയുടെ തന്നെ പല പല ഫ്ലേവറുകൾ. സത്യം പറഞ്ഞാൽ ഞാൻ മുന്തിരിയുടെ ഫ്ലേവറും, അത് മുന്തിരിയാണോ എന്ന് എനിക്കറിയില്ല, ഞാൻ അകലേന്ന് കണ്ടപ്പോൾ എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. വേറെ എന്തൊക്കെയോ ഉണ്ടായിരുന്നു അതിൽ, പല പല കോളകൾ. കൂടുതലും ഇമ്പോർട്ടഡ് ഐറ്റംസ് ആയിരുന്നു. അതും മെയിൻ സാധനങ്ങളൊക്കെ സൗദിയിൽ നിന്നുള്ളതായിരുന്നു. പല പല സംഭവങ്ങൾ കണ്ട ഇതൊക്കെ ഞാൻ നോക്കി നിന്നുള്ളൂ, ഞാൻ വാങ്ങിയില്ല.
ഇതിന്റെ പേര് എന്നിട്ടാ കിൻസ. ടേസ്റ്റ് എന്നിട്ടാ കൊക്കോളയുടെ.
കൊക്കോള കട്ടിണ്ടാവില്ല, നമ്മൾ കൊക്കോള ഉണ്ടാവില്ല.
ആ ആ
അപ്പൊ കഴിക്കുന്ന ഒറിജിനൽ സാധനം അതാണ് കൊക്കക്കോള.
ആ അത് കൊക്കോള. പിന്നെ അതിന്റെ വേറെ ടൈപ്പ്, വേറെ കമ്പനി.
ഇപ്പൊ നമ്മുടെ കുറച്ച് കട്ടി തോന്നും, ഇപ്പൊ കട്ടി കുറവില്ല, അതിനേക്കാൾ കട്ടി കുറച്ച് കൂടുതലുണ്ടാവും.
കൊക്കക്കോളയിലേ വാനിലയുടെ ഫ്ലേവർ എന്നാണ് പറയണത്, പക്ഷെ എനിക്ക് വാനിലയുടെ ഫ്ലേവർ അല്ല, അത്ര നല്ലതൊന്നല്ല കേട്ടോ. സ്റ്റൈലിന് കുടിക്കാന്നുള്ളൂ, വലിയ രസമൊന്നുമില്ല. കുടിക്കാം, ഒരു രസമില്ല. എനിക്ക് ജ്യൂസുകൾ തന്നെ ഇഷ്ടം. ജ്യൂസുകൾ കുടിക്കുമ്പോൾ ഒരു ഞാൻ ഇപ്പം തന്നെ തണ്ണിമത്തൻ ജ്യൂസ് മേടിച്ച് കുടിച്ചു. എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാണ്ടായി, അപ്പം ഞാൻ അതൊക്കെ മേടിച്ച് കഴിഞ്ഞു. എല്ലാം എടുത്തു എടുത്ത് അങ്ങോട്ട് പോയേക്കാണ്. അത് കഴിഞ്ഞിട്ട് വീണ്ടും കാണാം. ആൾക്ക് ക്യാമറയിലെ മുഖം കാണിക്കാൻ മടിയാണ്, അപ്പോൾ അല്ലാത്തതൊക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കണം.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഈ വീഡിയോ. ഈ ബസ് എങ്ങനെയുണ്ട്? അടിപൊളിയായില്ലേ? ഈ ബസ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ, ഈ വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിലും നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ഇടുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ടാറ്റാ.